ഓണക്കാലത്ത് നിരവധി ഉല്ലാസയാത്രാ പദ്ധതികളുമായി തൊടുപുഴ K S R T C budget tourism cell. മൂന്ന് വ്യത്യസ്ത യാത്രാ പദ്ധതികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കപ്പൽ യാത്ര മുതൽ ആറന്മുള വള്ളസദ്യയിൽ പങ്കെടുക്കുന്നതിനുള്ള അവസരങ്ങൾ വരെ ഓണക്കാല പദ്ധതിയിലുണ്ട്.
കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം സെൽ തൊടുപുഴ ഇതിനോടകം തന്നെ നൂറ്റി അൻപതോളം ഉല്ലാസയാത്രകളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓണക്കാലത്ത് തൊടുപുഴ ബജറ്റ് ടൂറിസം സെൽ സുപ്രധാനമായ യാത്രകളാണ് ഒരുക്കുന്നത്. ഒന്നാം തീയതി കൊല്ലം ജില്ലയിലെ സി അഷ്ടമുടി ബോട്ട് യാത്രയാണ് സംഘടിപ്പിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ മാത്രമാണ് ചെലവ് വരുന്നത്. സെപ്റ്റംബർ ആറിന് അറബിക്കടലിലെ നെഫർട്ടിറ്റി ക്രൂയിസ് കപ്പൽ യാത്രയും സംഘടിപ്പിക്കും. മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് കെ എസ് ആർ ടി സിന് മുടക്കായി നിശ്ചയിച്ചിട്ടുള്ളത്. പതിനൊന്നാം തീയതി പഞ്ചപാണ്ഡവർ പ്രതിഷ്ഠിച്ച പത്തനംതിട്ട, ആലപ്പുഴ എന്നിവിടങ്ങളിലെ എട്ട് ക്ഷേത്രങ്ങൾ സന്ദർശിക്കും. ആറന്മുള വള്ളസദ്യയിൽ പങ്കെടുക്കാനും അവസരമുണ്ടാകും. ആയിരത്തി നാൽപ്പത് രൂപ ചെലവ് വരുന്ന യാത്രയാണിത്. കൂടാതെ അൻപത് പേരടങ്ങുന്ന ഒരു ബാച്ചിനായി അവരുടെ സൗകര്യപ്രദമായ ദിവസങ്ങളിൽ ഗവി, ചതുരംഗപ്പാറ, മൂന്നാർ ജംഗിൾ സഫാരി, മറയൂർ കാന്തല്ലൂർ, ആതിരപ്പള്ളി മലക്കപ്പാറ, സി കുട്ടനാട് ബോട്ട് യാത്ര, രണ്ട് ദിവസത്തെ വയനാട് യാത്ര എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറഞ്ഞ ചെലവിൽ സുരക്ഷിതമായി യാത്ര ചെയ്യാൻ കഴിയുന്നു എന്നതിനപ്പുറം ഹൃദ്യമായ പെരുമാറ്റ രീതികളും K S R T C ഒരുക്കുന്നതായി സംഘാടകർ പറഞ്ഞു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.